നമ്മുടെ പ്രിയപ്പെട്ട നടൻ mohanlal, അദ്ദേഹത്തെ ലാലേട്ട എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ എങ്ങനെ മോഹൻലാലിനെ ലാലേട്ട എന്ന് വിളിക്കാൻ തുടങ്ങി എന്നത് രസകരമായ ഒരു കഥ തന്നെയാണ്. അതിന് തുടക്കമായത് ഒരു ചിത്രമാണെന്നതാണ് അതിലും വലിയ കൗതുകം. ആരും അങ്ങനെ വിളിച്ചു തുടങ്ങിയതല്ല, ആ ചിത്രത്തിന് ശേഷം അങ്ങനെ വിളി വന്നു തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തൊന്നിന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ ജനിച്ച മോഹൻലാലിന്റെ ആദ്യ ചിത്രമായി തിയേറ്ററിൽ പ്രേക്ഷകരുടെ മുന്നിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തഞ്ചിന് റിലീസ് ചെയ്ത ഫാസിലിന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ആയിരുന്നു. അന്ന് ഇരുപത് വയസ്സായിരുന്നു പ്രായം. ആ ചിത്രത്തിൽ വില്ലൻ നരേന്ദ്രൻ ഹിറ്റായതോടെ മോഹൻലാലിന് ധാരാളം അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ എത്തിയ എനിക്കും ഒരു ദിവസം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം നായകനായി. പിന്നീട് നായക വേഷങ്ങൾ നന്നായി ചെയ്തു തുടങ്ങിയത് മുതൽ അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു കൊല്ലം ഇരുപത്തഞ്ചോളം ചിത്രങ്ങൾ മോഹൻലാലിന്റേതായി തിയേറ്ററുകളിൽ എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളിൽ നായകനോ പ്രിയ നടനോ ആയി മലയാളത്തിലെ അവിഭാജ്യ ഘടകമായ മോഹൻലാലിന്റെ മികച്ച വർഷങ്ങളിൽ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. മലയാളത്തിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒട്ടേറെ ചിത്രങ്ങൾ ആ വർഷം പുറത്തിറങ്ങിയ mohanlal അഭിനയിച്ച മുപ്പത്തിനാല് ചിത്രങ്ങളാണ് ആ കൊല്ലം തിയേറ്ററിൽ എത്തിയത്. അഞ്ചു കൊല്ലം പിന്നിട്ട ആ കൊല്ലമാണ് നൂറാമത്തെ ചിത്രം നിന്നിഷ്ടം എന്നിഷ്ടം എന്നത്. P T Balagopalan M A എന്ന സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിലെ അഭിനയത്തിന് ആദ്യമായി മികച്ച നടനുള്ള കേരള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ചതിന് പുറമെ mohanlal വാണിജ്യ വിജയത്തിന്റെ നട്ടെല്ലായി മാറുകയും ചെയ്തു. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിന്റെ മകനിലൂടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്കും ഉയർന്നു. ആ കൊല്ലം തിയേറ്ററിലെത്തിയ താളവട്ടം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, സുഖമോ ദേവി, പഞ്ചാഗ്നി, നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, യുവജനോത്സവം എന്നീ ചിത്രങ്ങളും ഇന്നും ശ്രദ്ധേയമായി തുടരുന്നു. ടെലിവിഷൻ ജനപ്രിയമാകുന്നതിന് മുമ്പുള്ള കാലം, അന്നൊക്കെ ആ ചിത്രം എല്ലാത്തരം പ്രേക്ഷകരിലേക്കും എത്താൻ കുറഞ്ഞത് ഒരു കൊല്ലം പിടിക്കും. സൂപ്പർ സ്റ്റാർ ആയതോടെ mohanlal കുറച്ചുകൂടി സെലക്റ്റീവായി സിനിമകളുടെ എണ്ണം കുറച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പതിമൂന്ന് ചിത്രങ്ങളിലേക്ക് ചുരുങ്ങി. എന്നാൽ എല്ലാം ജനശ്രദ്ധ നേടി. അതിൽ പ്രധാനമാണ് ഏപ്രിൽ ഇരുപത്തൊന്നിന് പുറത്തിറങ്ങിയ സർവകലാശാല. ചിറയൻ കൽപ്പകവാടിയുടെ കഥയിൽ വേണു നാഗവള്ളിയാണ് ഇതിന്റെ തിരക്കഥാ സംഭാഷണം സംവിധാനം. മീശ പിരിച്ച കോളേജ് വിദ്യാർത്ഥിയായി mohanlal എത്തിയത്. മൂന്നാമത്തെ എം എ ബിരുദത്തിനായി ക്യാമ്പസിലെത്തുന്ന അനാഥ യുവാവിന് അതായിരുന്നു ലോകം. ലാൽ എന്ന പേരിൽ തന്നെ അന്നത്തെ ക്യാമ്പസുകൾക്ക് പരിചിതമായ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് പരിസരത്തിലെ രസകരമായ മുഹൂർത്തങ്ങളിലൂടെ വളർന്ന ചിത്രം പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തു. ഒപ്പം നെടുമുടിയുടെ സിദ്ധനും ജഗതിയുടെ ഫാദർ കുട്ടനാടൻ എന്ന അധ്യാപകനും ഇന്നസെന്റിന്റെ ഇന്നച്ചൻ എന്ന പി ടി മാഷും മണിയൻപിള്ള രാജുവിന്റെ ചക്കര എന്ന കഥാപാത്രവും അന്നത്തെ യുവാക്കളുടെ പ്രിയപ്പെട്ടവരായി. എന്നാൽ അതിലെ ജനപ്രിയമായത് അധ്യാപകർ വരെ ലാലേട്ട എന്ന് വിളിച്ച മറ്റു കുട്ടികളുടെ വലിയേട്ടനായ കഥാപാത്രമാണ്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്ന lalettan സത്യം തിരിച്ചറിഞ്ഞ് ലാലേട്ട മാപ്പ് എന്നെഴുതിയ വലിയ ബാനറുമായി ക്യാമ്പസ് മുഴുവൻ വരവേൽക്കുന്ന ഫ്രെയിമിൽ അവസാനിക്കുന്ന ചിത്രത്തിന് ശേഷം mohanlal എന്ന പേരിന് പതിയെ മാറ്റം വന്നു. തൊട്ടടുത്ത ആഴ്ചയിൽ രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളുമായി നാടോടിക്കാറ്റും ഇരുപത്തൊന്നാം നൂറ്റാണ്ടും വന്നതോടെ mohanlal lalettan ആയി നിറഞ്ഞു. വയസ്സ് ഇരുപത്തി ആറ്. ആരാധകരും അന്നത്തെ ജനപ്രിയ ഫിലിം മാഗസീനുകളും ലാലേട്ട എന്ന് വിളിച്ചു തുടങ്ങി. ഏട്ടൻ വിളിയിൽ പ്രായം മറന്നു. അന്നത്തെ ആ യുവാക്കൾ സീനിയർ സിറ്റിസൺസ് ആയിട്ടും mohanlal lalettan ആയി നിറഞ്ഞു നിൽക്കുന്നു, തിരശീലയിലും അതിന് പുറത്തും.